അയോധ്യ ക്ഷേത്രം കൊണ്ട് ഉത്തർപ്രദേശിൽ ഈ വർഷം കിട്ടുന്ന വരുമാനം മൊത്തത്തിൽ നാല് ലക്ഷം കോടി രൂപ. ഞെട്ടരുത് ഇതൊന്നും കേൾക്കുമ്പോൾ. ശബരിമല എന്ന അഞ്ചു കോടി ഭക്തരുടെ തീർത്ഥാടന കേന്ദ്രം കൈകാര്യം ചെയ്യുന്ന കേരള സർക്കാരും കമ്മ്യൂണിസ്റ്റുകളും അറിയുക, രാമക്ഷേത്രം തുറന്നതിലൂടെ എന്ത് നേടിയെന്ന് ചോദിക്കുന്നവർ മണ്ടന്മാർ. അവർക്കുള്ള ഉത്തരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം നികുതി ഇനത്തിൽ മാത്രം ഉത്തർപ്രദേശ് സർക്കാരിന് ലഭിക്കുക അയ്യായിരം കോടിയുടെ വരുമാനം എന്നത്. ക്ഷേത്രത്തിന് കിട്ടുക രണ്ട് ലക്ഷം കോടിയിലധികം വരുമാനമെന്നും കണക്കാക്കുന്നു. ഒരു വർഷം മുപ്പത് ലക്ഷം സർക്കാർ ശമ്പളത്തോടെ ഉദ്യോഗസ്ഥർക്ക് തൊഴിൽ ദിനങ്ങളാണ് ക്ഷേത്രം നൽകുന്നത്. പതിനായിരത്തിലധികം കച്ചവടക്കാർക്ക് വരുമാനം. കേന്ദ്ര സർക്കാരിനും ഇതേ സമയത്ത് അയ്യായിരത്തോളം കോടി രൂപ നികുതി കിട്ടും. റെയിൽവേ, വിമാനത്താവളം, വിമാന കമ്പനികൾ, ടൂറിസ്റ്റ് സർവീസുകൾ എന്നിവയ്ക്ക് കിട്ടുന്ന വരുമാനം വേറെയാണ്. അയോധ്യാവാസികൾക്ക് ലഭിക്കുന്ന വരുമാനവും കച്ചവടവും നിർമ്മാണ മേഖലയ്ക്ക് കിട്ടുന്ന ലക്ഷക്കണക്കിന് കോടികളും വേറെ. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും അധികം ലക്ഷം കോടികൾ എത്തുന്ന സ്ഥലമായി അയോധ്യ മാറുകയാണ്. കേരളത്തിന്റെ മൊത്തം കടബാധ്യത നമുക്കറിയാം നാല് ലക്ഷം കോടി രൂപയാണ്. ശബരിമലയിൽ നിന്നും ലഭിക്കുന്ന ഒരു വർഷത്തെ നികുതി പണം കൊണ്ട് കേരളത്തിന്റെ കടബാധ്യതകൾ തീർക്കാമെന്നിരിക്കെ നാട് നന്നാകാൻ സമ്മതിക്കാത്ത രാഷ്ട്രീയ പാർട്ടികൾ കേരളം മുടിക്കുകയാണ്. അത് തന്നെയാണ് കേരളത്തിന്റെ ശാപം. ശരിക്കും കേരളം കണ്ടു പഠിക്കേണ്ട ഒരു സംസ്ഥാനം തന്നെയാണ് ഉത്തർപ്രദേശ്. മിണ്ടിയാൽ യു പിയിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന മഹാന്മാരെല്ലാം ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ യു പിയെ നോക്കേണ്ട സ്ഥിതിയായി. പക്ഷെ ഉത്തർപ്രദേശ് വികസിക്കുകയാണ്. സംസ്ഥാന ഖജനാവിലൂടെ, ടൂറിസം വികസനത്തിലൂടെ, ക്രമസമാധാന മികവിലൂടെ, തൊഴിൽ മേഖലയിലൂടെ, സംരംഭകരിലൂടെ ഒക്കെ രാജ്യത്തിന് തന്നെ അഭിമാനമാകുന്ന സാമ്പത്തിക സ്ഥിതിയിലൂടെ. ഇതൊരു പാഠമാണ്, ശബരിമലയിൽ നിന്നും കൈയിട്ട് വാരുന്ന കേരളത്തിലെ വികസന വിരോധികൾക്കുള്ള പാഠം. അയോധ്യ ഇന്ത്യയുടെ വികസന ഭൂപടത്തെ പാടെ മാറ്റിമറിക്കുമെന്ന യു എസ് റിപ്പോർട്ട്. പ്രതിവർഷം അഞ്ചു കോടി ഭക്തർ അയോധ്യയിൽ എത്തുമെന്നാണ് അമേരിക്കൻ കമ്പനിയായ ജെഫ്രിസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. അയോധ്യയുടെ വികസനവും ഭാവിയും സംബന്ധിച്ചുള്ളതാണ് പഠന റിപ്പോർട്ട്. അയോധ്യയിൽ നടക്കുന്ന സമഗ്ര വികസന പ്രവർത്തനങ്ങളാണ് ഇത്രയേറെ ഭക്തർ ഇവിടെ എത്തുന്നതിന് കാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏകദേശം എൺപത്തി അയ്യായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ അയോധ്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അയോധ്യയെ മറ്റ് നഗരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന റോഡുകൾ വികസിപ്പിച്ച് നഗരത്തിന്റെ സൗന്ദര്യവൽക്കരണം, പുതിയ വിമാനത്താവളങ്ങൾ, ഘാട്ടുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇതുമൂലം അയോധ്യയിൽ പുതിയ ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള വ്യവസായങ്ങൾ സ്ഥാപിക്കപ്പെടുകയാണ്. പി ടി നൽകുന്ന റിപ്പോർട്ട് പ്രകാരം രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി അയോധ്യ നഗരത്തിന്റെ നവീകരണത്തിനും പുനർവികസനത്തിനുമായി ഏകദേശം എൺപത്തി അയ്യായിരം കോടി രൂപയാണ് ചിലവഴിച്ചത്. രാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മുഖം മിനുക്കലാണ് അയോധ്യയിൽ നടന്നത്. മുപ്പത്തിയഞ്ച് പുതിയ ഹോട്ടലുകൾ, അറുന്നൂറ് ഹോം സ്റ്റേകൾ, ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം, ഒരു റെയിൽവേ സ്റ്റേഷൻ, വിശാലമായ റോഡുകൾ, അലങ്കരിച്ച കെട്ടിടങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന വിശാലമായ നഗരമാണ് അയോധ്യ ഇപ്പോൾ. പ്രതിഷ്ഠാദിനം കഴിഞ്ഞ് ക്ഷേത്രം ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തിന്റെ വരുമാനത്തിലേക്ക് ഏഴ് ശതമാനം മാത്രമാണ് വിനോദസഞ്ചാര മേഖലയുടെ സംഭാവന. മറ്റു വികസിത വികസ്വര രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അഞ്ച് ശതമാനം വരെ താഴെയാണ് ഈ കണക്ക്. അയോധ്യ നവീകരണത്തിലൂടെ ഉത്തർപ്രദേശ് സർക്കാരിന് ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ നികുതി വരുമാനമാണ് ലഭിക്കാൻ പോകുന്നത് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ഓഹരി വ്യാപാരം വിശകലനം ചെയ്യുന്ന പ്രമുഖ സ്ഥാപനമായ ജെഫ്രീസ് പുറത്തിറക്കിയ റിപ്പോർട്ട് അനുസരിച്ച് അയോധ്യയുടെ വളർച്ചയും അവിടെ നടത്തിയ വികസന പ്രവർത്തനങ്ങളുമെല്ലാം ഒരു വർഷത്തിനുള്ളിൽ അഞ്ചു കോടിയിലധികം വിനോദസഞ്ചാരികളെ ഇന്ത്യയിലേക്ക് എത്തിക്കുമെന്നാണ് വിലയിരുത്തൽ. പഞ്ചാബിലെ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ പ്രതിവർഷം ഏകദേശം മൂന്ന് കോടിയിലധികം ആളുകളാണ് എത്തുന്നത്. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ക്ഷേത്രത്തിൽ എത്തുന്നത് രണ്ട് മുതൽ മൂന്ന് കോടിയിലധികം വിനോദസഞ്ചാരികളാണെന്നും റിപ്പോർട്ടിലുണ്ട്. അതേസമയം ആഗോളതലത്തിൽ നോക്കുകയാണെങ്കിൽ വത്തിക്കാൻ നഗരത്തിലേക്ക് എഴുപത്തഞ്ച് ലക്ഷം ആളുകളും സൗദി അറേബ്യയിൽ സ്ഥിതി ചെയ്യുന്ന മക്കയിലേക്ക് രണ്ട് കോടി ജനങ്ങളുമാണ് പ്രതിവർഷം എത്തിച്ചേരുന്നത്. News desk Karma News.